ഉണ്ണി വഴി ഈ കാര്യം അവതരിപ്പിച്ചപ്പോ അത് ഞാനൊന്നും അമ്പര എൻ എസ് എസ് ക്യാമ്പ് വഴിയുള്ള പരിചയ ചോദിച്ചപ്പോ അവക്കും വല്യ താല്പര്യ പിന്നെ ഇക്കാലത്ത് കുട്ടികളുടെ താല്പര്യമാണല്ലോ എന്തല്ലേ വേറെ മണി പറയണേ കേട്ടാ ഞാൻ വിട്ട് ഇത്ര ായിട്ട് അന്വേഷിക്കാനൊക്കെ വന്നപ്പോ ഞാൻ കരുതി കല്യാണം കഴിക്കാൻ മുട്ടിന്ന് താമസിക്കുന്ന വീടില്ലേ ഒരു പത്തഞ്ഞൂറ് പേർക്ക് അവകാശം ഉള്ള അടുത്തേക്കാണ് നിന്നെ ഞാൻ വിളിച്ചോണ്ട് പോകേണ്ടത് പിന്നെ വീട് മെയിൻ റോഡിനടുത്ത് ഞാൻ പറഞ്ഞ ഇങ്ങനെ പണിയുണ്ട് അതിൻ്റെ കാര്യങ്ങൾ ശരിയാണെങ്കിൽ എൻ്റെ മുടങ്ങി കിടക്കണ ആറ് വർഷത്തെ സാലറി ഉണ്ട് അത് കിട്ടണം അത് കിട്ടണമെങ്കിൽ എൻ്റെ ജോലി പെർമനന്റ് ആവണം ഇപ്പോഴത്തെക്കാലം അച്ഛമ്മയുടെ ഇളയമ്മയുടെ ഒക്കെ ക്ഷേമ പെൻഷനിലൂടെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് അതൊക്കെ കാരണമാണ് ഞാനൊരു കാര്യം തുറന്നു പറയുന്നുകൊണ്ട് ഒന്നും തോന്നരു ഞാനവിടെ അന്ന് വന്നേരം മുതൽ ശ്രദ്ധിച്ചതാ ആ വീട്ടിൽ വീട്ടിലെന്തല്ലോ പ്രശ്നങ്ങളുണ്ട് പ്രശ്നോ പ്രശ്നം ഞാനവിടെ വന്നപ്പോ ആ തുളസിത്തറേന്റെ അവസ്ഥയൊന്ന് കാണുന്നതിനും കുറേ കാലമായിട്ട് വിളക്ക് വെക്കാണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഗുളികം തറ അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണ്ട ഇപ്പൊ വെച്ചിട്ടുള്ള അതുകൊണ്ടൊക്കെ തന്നെയാ ഈ പ്രശ്നങ്ങളൊക്കെ

അതാ ഇപ്പോഴത്തെ ഗ്രഹം രക്ഷപ്പെടില്ല വീട്ടിൽ ചെന്നാലും ഒരു മാസം കാല് പൊന്തുച്ച വെക്കണം കേട്ടോ നമുക്ക് വീണ്ടും കാണാം ഓക്കെ

യ്യായിരം സകാവിന്ത്രിയ പൈസ ഞാൻ ഒരു കാര്യം പറഞ്ഞ കേട്ട ഒരു കാര്യം ചെയ്യും അല്ല ശരിയോ ഞാനല്ലേ പറയുന്നത് പ്ലീസ് അനക്ക് വേണ്ടി എന്റെ വീട്ടിൽ ഞാൻ പോലും അറിയാത്തൊരു പ്രശ്നം വേറെ പുറത്തുനിന്ന് ഒരു കണിയാ വന്നിട്ട് പ്രശ്നം വച്ച് ശരിയാക്കുന്നോ എന്നാൽ പിന്നെ ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും അയാൾ സോൾവ് ചെയ്യട്ടെ നമുക്ക് കണിയനാ വരുത്താം എന്നിട്ട് പ്രശ്നം നോക്കി കേട്ടോ അല്ല ഞാൻ എന്ത് പറയുന്നു എന്താ ആ അത്യാവശ്യമായിട്ട് ഒരു പതിനായിരം റുപ്യാണ് ജെ സി പിടിക്കേ നീ എൻ്റെ ഇടയ്ക്ക് വീട് പണി തുടങ്ങി പിന്നെ അല്ലടാ ഷാരമേന തല്ല പശു നേരെ പോയി ക്യാൻസൽ ആണല്ലോ വീണത് അതിനെ പൊക്കിയിടിക്കാൻ ജെ സി ബിക്ക് പതിനായിരം റുപ്യം തന്നെ എന്തായാലും അയ്യായിരം ഉള്ളു അപ്പൊ ബാക്കി ഞാൻ ഗൂഗിൾ പേ അപ്പം ബാക്കി ഞാൻ ഗൂഗിൾ പേ ചെയ്യാം ചെയ്യണേ നേരത്തെ അത് ഗൂഗിൾ പേ കിട്ടോ അയ്യായിരം പറഞ്ഞില്ലേ തരാന്ന് അത് തരുമോന്ന് പ്ലീസ് അയ്യോ ഇത് പൊടിച്ച് പോയി കുറച്ച് ൂടുള്ള എടുത്തിട്ട് വാ മേലെന്ന് എനിക്ക് നല്ല വേദന ഉണ്ടോടി സാരല്ല വേഗം മാറും കാലിനുള്ളിൽ കമ്പിട്ട് ഭയങ്കര പൈസ തന്നെയല്ലേ മാഷൊക്കെ പൈസ കൊടുക്കാസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടണല്ലേ അവള് പറഞ്ഞ പോലെ പ്രശ്നങ്ങൾക്ക് മേളില് പ്രശ്നങ്ങളൊ ശരിയായിരിക്കുമോ അതൊക്കെ ഞാൻ പണി സ്ഥലത്തിന്റെ അടുത്തൊരു കണിയുണ്ട് മൂപ്പരുടെ പോയി വയ്ക്കാല്ലോ എനിക്ക് വിശ്വാസമൊന്നുമില്ല പിന്നെ ഗീതി അറിയണ്ട ഗീതി അറിഞ്ഞാൽ അയ്യും ഉണ്ടാവില്ല ഞാനും ഉണ്ടാവില്ല എന്നാൽ ഈ ഒന്ന് പോയി നോക്ക് എൻ്റെ ഓള് പറഞ്ഞല്ലേ ഓളിങ്ങനെ പലതും പറയാം എങ്ങനെ തോന്നുന്നുണ്ടോ ഞാനതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന് ഓം നമശിവായ ഞാൻ ജോൽസ്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ ശബരീഷ് പണിക്കർ ശബരി വീടം വന്ന എന്റെ പ്രോഗ്രാമിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു നഷ്ടപ്പെട്ടതെല്ലാം പിടിക്കാൻ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം ഇപ്പൊ തന്നെ വിളിക്കൂ എൻ്റെ നമ്പർ നിങ്ങൾക്ക് അറിയാമല്ലോ അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി പറയാം ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് പിന്നെ മൂന്നഞ്ച് കൂടി അങ്ങനെ മൊത്തത്തിൽ അഞ്ച് രാഹുകേതു രാശിമാറ്റം ജോലി മാറ്റം സ്ഥലം മാറ്റം വസ്തുതർക്കം ദാമ്പത്യ ഘടകം ദാമ്പത്യസൗഖ്യം എന്നീ വിഷയങ്ങളിൽ ഞാൻ നേരിട്ടും ഇടപെടുന്നതായിരിക്കും അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുള്ള എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക സൈഡിലുള്ള ബെൽബട്ടൺ കോൾ വിളിച്ചോളൂ ആ ആ കോൾ വന്നല്ലോ എന്താ മുരളി പറഞ്ഞോളൂ എന്താ വിഷയം

ആ പറ വേണുരോക്ക് സൂക്ഷിക്കണം കേട്ടോ ആരാ എന്താ ഞങ്ങള് വെറുതെ കാണാൻ വേണ്ടി വന്നതാ നോക്കാൻ ഇങ്ങനെയാണോ വരുന്നത് മോൻ മോഡിയൊക്കെ ഇട്ട് അഴിച്ചുമാറ്റിട്ട് ഇതിനോളാ ഇതിൽ ആരെയാ നോക്കേണ്ടത് എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്താ പേര് ദിനേശൻ നാളോ നാടോ നക്ഷത്രേരാടം കരിമ്പൂരോടായിരിക്കും നോക്കിട്ട് പറയാം കസ്റ്റമേഴ്സ് വന്നിട്ടാണ് അത് കെണ്ണലി നേരത്തെ എന്നെ ചോച്ചൂടേ കുജന്റെ ഇപ്പോഴത്തെ കിടപ്പനുസരിച്ചേ നാരീ സാമിപ്യം കാണുന്നുണ്ടല്ലോ എന്റെ പേര് പ്രണയത്തിലാണല്ലേ മനസ്സിലായി മംഗലയവും അടുത്തുതന്നെ ഉണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ ഉണ്ട് എനിക്ക് ഉറപ്പാ ശുക്രന്റെ സ്ഥാനത്ത് ശരി നിക്കുകയല്ലേ ഇവിടെ തറവാട്ടിലെ അപകടങ്ങൾ നടക്കുന്നുണ്ട് പോരാത്തോ പ്രശ്നം ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ പതിമൂന്നാളുകൾ ഉണ്ട് ഇങ്ങനെ ഞാൻ ജീവിച്ചിരിക്കുന്നവരുടെ ഉദ്ദേശിച്ചത് പിന്നെ ഗണിച്ചതനുസരിച്ച് തന്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണല്ലോ താനും തന്റെ വീട്ടുകാരും കൂടാതെ പ്രേതാത്മാക്കളും പരേതാത്മാക്കളുമായി തന്റെ തറവാട്ടിൽ പതിമൂന്ന് ആളുകളുണ്ട് അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാണ്ട് തന്റെ പ്രശ്നങ്ങൾ ഒരു കാലത്ത് തീരാൻ പോകുന്നില്ല അല്ല അയിനിപ്പോ എന്താ എന്ന് ചെയ്യണം ഓടി നടന്ന ഉണ്ടാക്കുന്ന ആത്മാക്കളെ പിടിച്ചു കെട്ടണം ഞാനൊരു കർമ്മയെ പരിചയപ്പെടുത്തരാം അയാളെ പോയി കാണണം ലിസ്റ്റൊക്കെ അയാൾ തരും വീടിന്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് തന്നെ കളം വരച്ച ആവാഹനം നടത്തണം ഞാൻ വിളിച്ചു പറഞ്ഞോളാം കേട്ടില്ല എടോ വെച്ച് തന്നെ ആവാഹനം നടത്തണം എന്നാലേ പരിസ്ഥിതി ഉണ്ടാവു ശരി മനസ്സിലായോ താൻ ഈ കടന്നെ പോയി കാണേ ആള് ബഹു എടുക്കുന്ന ഞങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ് ഞങ്ങൾക്ക് ഈ പരിപാടിയിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല ഒന്നുമില്ല ആണോ വിശ്വസിച്ചോളും വിശ്വസിച്ചോളും ഇത് കഴിയുമ്പോ നിങ്ങൾ ശരിക്കും വിശ്വസിച്ചോളും വിശ്വസിച്ചോളും വിശ്വസിക്കും എനിക്ക് ഉറപ്പാ വിശ്വസിക്കും ഇവിടെ ഈ എളുപ്പ വരണുണ്ടോ ഒരു ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും മൂപ്പർ ഒരാഹനത്തിലാണ് വാഹനത്തിലോ വാഹനത്തിലല്ല ആവാഹനത്തിലോ